അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ പ്ലസ് ടു ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിൽ ബിമാ യുനാസിബു യുനാസിബു അനുയോജ്യമായതുകൊണ്ട് ചേർത്തെഴുതാനാണ്. ഈ ബ്രാക്കറ്റിൽ കുറച്ച് വേർഡുകൾ കൊടുത്തിട്ടുണ്ട്. റജുലാനി ലാ യൻഅഖിദു അർബഅത്തു റിജാലിൻ അശ്ശുഹൂദു ഇംറഅതാനി വയമീനുൻ യുസന്നു ഇംറഅതാനി വയമീനുൻ യുസന്നു. അപ്പോൾ ഈ വേർഡുകൾ താഴെയുള്ള ക്വസ്റ്റനുകളുടെ ആൻസറുകളാണ്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ച ആൻസറുകൾ ചേർത്ത് പൂരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, അൽ യമീനു ബി മഖ്ലൂഖിൻ, സൃഷ്ടികളോടുള്ള സത്യം. സൃഷ്ടികളോടുള്ള സത്യം ചെയ്യൽ. അതിൻ്റെ ആൻസർ ലാ യൻഅഖിദു, കെട്ടുപെടുകയില്ല, സംഭവിക്കുകയില്ല. രണ്ട്, തഗ്ലീദുൽ യമീനി ഫിൻ നിക്കാഹി, നിക്കാഹിൽ സത്യത്തെ ഗൗരവമാക്കി പടുത്തൽ. നിക്കാഹിൽ സത്യത്തെ ഗൗരവം ഗൗരവപ്പെടുത്തൽ. ആൻസർ യുസന്നു, സുന്നത്താക്കപ്പെടും. മൂന്ന്, അഷ്ഷഹാദു ലിസുബൂത്തി സിന, വ്യഭിചാരത്തെ സ്ഥിരപ്പെടുത്തുന്നതിനുള്ള ഷഹാദത്ത് അർബഉ റിജാലിൻ, നാല് പുരുഷന്മാരെ കൊണ്ടാണ്. നാല്, അഷ്ഷഹാദത്തു ലിസുബൂത്തി മാലിൻ, സമ്പത്തിനെ സ്ഥിരപ്പെടുത്തുന്ന സമ്പത്തിനെ സ്ഥിരപ്പെടുത്താനുള്ള ഷഹാദത്ത് റജുലാനി, രണ്ട് പുരുഷന്മാരാണ്. അഞ്ച്, അൽ ബയ്യനാത്തു, തെളിവുകൾ, അഷ്ഷുഹൂദു, സാക്ഷികളാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി നുമയ്യിസു സഹിഹ ബിഹാദിഹി, ശരി കൊണ്ട് ശരിയായതിനെ അടയാളപ്പെടുത്തി വേർതിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, അൽ ഫിഅലുൽ മുഖ്രിജു ലിറൂഹി, റൂഹിനെ പുറപ്പെടുവിക്കുന്ന പ്രവൃത്തി. അർബഅത്തുൻ സലാസത്തുൻ ഖംസത്തുൻ. അതിൻ്റെ ആൻസർ സലാസത്തുൻ, മൂന്ന് വിധമാണ്. രണ്ട്, യജിബുൽ ഖിസാസു, ഖിസാസ് നിർബന്ധമാകും. അല മുംസിക്കിൻ മജ്നൂനിൻ മുക്രിഹിൻ. ആൻസർ മുക്രിഹിൻ എന്നാണ്. നിർബന്ധിപ്പിക്കപ്പെട്ടവൻ്റെ മേലിൽ ഖിസാസ് നിർബന്ധമാകും. മൂന്ന്, ദിയത്തുൽ അംദി, മനഃപൂർവ്വമായതിനുള്ള രക്തപണം, അതായത് നഷ്ടപരിഹാരം. ആൻസർ മുസല്ലസത്തുൻ, മൂന്ന് ഐറ്റംസിൽ നിന്ന് നൂറ് ഒട്ടകങ്ങളാണ്. നൂറ് ഐറ്റംസ് ആയിട്ടുള്ള നൂറ് ഒട്ടകങ്ങളാണ് കൊടുക്കേണ്ടത്. നാല്, മാലഹ അർബഅത്തു സിനീൻ, നാല് വയസ്സുള്ള ഒട്ടകം. മാലഹ അതിനൊക്കെയുണ്ട് അർബഉ സിനീൻ, നാല് വയസ്സുണ്ട്. ആൻസർ ജദ ജദഅത്തുൻ ജദഅത്തുൻ എന്നാണ്.
അഞ്ച്, ഫീ കുല്ലി ഇസ്ബഇൻ, എല്ലാ ഓരോ ഓരോ വിരലിനും വിരലിനുമുണ്ട് അശ്റു മിനൽ ഇബിലി, പത്ത് ഒട്ടകങ്ങൾ. എല്ലാ ഓരോ വിരലിനും പത്ത് ഒട്ടകം വെച്ച് എന്ത് ചെയ്യണം? ദിയത്ത് കൊടുക്കണം എന്നർത്ഥം. മൂന്നാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതാം. ഒന്ന്, തജിബു കഫാറത്തുൽ ഖത്ലി അലാമൻ, കൊലപാതകത്തിനുള്ള പ്രായശ്ചിത്തം നിർബന്ധമാകും ആരുടെ മേൽ? അലാ കുല്ലി ഖാത്തിലിൻ, എല്ലാ ഘാതകരുടെ മേലിലും. രണ്ട്, മൻ യർജിമുസാനി, വ്യഭിചാരിയെ ആരാണ് എറിഞ്ഞു കൊല്ലേണ്ടത്? ആൻസർ ഇമാമുൻ ഔ നായിബുഹു, ഇമാമോ അല്ലെങ്കിൽ അവൻ്റെ പകരക്കാരനോ ആണ് എറിഞ്ഞു കൊല്ലേണ്ടത്. മൂന്ന്, അൽ മുഹ്സിൻ ഫി ഹദ്ദിൽ ഖദ്ഫി മൻ ഹുവ, അപവാദ ശിക്ഷയിലുള്ള മുഹ്സിൻ ആരാണ്? ആൻസർ മുക്കല്ലഫുൻ ഹുർദുൻ മുസ്ലിമുൻ അഫീഫുൻ മിൻ സിന, വ്യഭിചാരത്തെ തൊട്ട് പരിശുദ്ധനായ മുസ്ലിമായ സ്വതന്ത്രനായ മുക്കല്ലഫാണ് ഖദ്ഫിൻ്റെ ഹദ്ദിലുള്ള മുഹ്സിൻ. നാല്, മാതാ യഫലു ബിമൻ തആത്തൽ മുസ്കിറാത്തിൽ ജാമിദാത്തി, കഞ്ചാവ് പോലോത്ത ഖരവസ്തുവായ ലഹരി പദാർത്ഥങ്ങളെ ഉപയോഗിച്ചവന് എന്ത് പ്രവർത്തിക്കണം? ആൻസർ യഉസ്സുറു, അവനെ ഭീഷണിപ്പെടുത്തണം, അവസരോചിതമായ ശിക്ഷ നൽകണം. അഞ്ച്, മൻ സറക സാലസൻ മാതാ യുഫലു, മൂന്നാമത്തെ പ്രാവശ്യവും ഒരാൾ മോഷണം നടത്തിയാൽ അവനെ എന്ത് ചെയ്യണം? യഖ്തഉ യദഹുൽ യുസ്റ മിൻ കൂഇഹി, അവൻ്റെ ഇടത് കൈയിൻ്റെ മണിബന്ധത്തിൽ നിന്നും മുറിക്കപ്പെടണം. ആറ്, യുസന്നുൽ ഇസ്തിസ്ലാമു ലിസാഇരിൻ മത, അക്രമിക്ക് കീഴടങ്ങിക്കൊടുക്കൽ സുന്നത്താണ് എപ്പോൾ? അക്രമിക്ക് കീഴടങ്ങിക്കൊടുക്കൽ സുന്നത്താക്കപ്പെടും എപ്പോൾ? ആൻസർ ഇദാ കാന മുസ്ലിമൻ മുഹഖൂനദ്ദമി, അക്രമി മുസ്ലിമാണെങ്കിൽ രക്തത്തിന് വില നൽകപ്പെടുന്ന, അപ്പോൾ രക്തത്തിന് വില നൽകപ്പെടുന്ന മുസ്ലിമായ വ്യക്തിയാണെങ്കിൽ കേട്ടോ, അക്രമി മുസ്ലിമായ വ്യക്തിയാണെങ്കിൽ. ഏഴ്, ഇദാ അതലഫ്തു ഹിർദത്തുൻ ദജാജത്തൻ ലമിന മാലിക്കുഹാ മത, ഒരു പൂച്ച പൂച്ച കോഴിയെ നശിപ്പിച്ചാൽ, അതായത് കൊന്നാൽ, പൂച്ചയുടെ ഉടമസ്ഥൻ കോഴിയുടെ ഉടമസ്ഥനുക്ക് ഉത്തരവാദി ആകും എപ്പോൾ?
ഇൻകാന മഅഹൂദത്തുൻ ബിൽ ഇത്ലാഫി, നശീര നശീകരണം കൊണ്ട് അറിയിക്കപ്പെട്ട പൂച്ചയാണെങ്കിൽ പൂച്ചയുടെ ഉടമസ്ഥന് അതിൽ ഉത്തരവാദിയാകും. എട്ട്, യഹബത്തുൽ അമലു ബിരിദ്ദത്തി മത, റിദ്ദത്ത് കൊണ്ട് അമലുകൾ പൊളിഞ്ഞു പോകും എപ്പോൾ? ആൻസർ ഇദത്തസലത്ത് ബിൽ മൗത്തി, മരണത്തോട് അടുത്ത് അടുത്ത് ചേർന്ന് വന്നാൽ. അപ്പോൾ മരണത്തോട് അടുത്ത് ചേർന്ന് വന്നിട്ടാണ് അവൻ മുർത്തദായത് എങ്കിൽ അവൻ്റെ അമലുകളെല്ലാം എന്താകും? പൊളിഞ്ഞു പോകുന്നതാണ്. നാലാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ അഹ്കാമ, വിധി എഴുതലാണ്. ഒന്ന്, അസ്സലാമു മിനൽ അക്കലില്ലദി ഫീ ഫംഹി ത്വആമുൻ, ഭക്ഷണം വായിലുള്ളവനോട് സലാം പറയൽ സുന്നത്തുൻ, അത് സുന്നത്താണ്. രണ്ട്, റദ്ദുൽ മുസ്തഹാത്തി സലാമ അജ്നബിയിൻ, കണ്ടാൽ ആഗ്രഹം ജനിപ്പിക്കുന്ന ഒരു പെൺകുട്ടി ഒരു അന്യപുരുഷൻ്റെ സലാമടക്കൽ ഹറാമുൻ, ഹറാമാണ്. മൂന്ന്, ഇൽഹാറു ഖിതാനി ദക്കരി, ആൺകുട്ടിയുടെ ചേലാകർമ്മത്തെ പരസ്യപ്പെടുത്തൽ സുന്നത്തുൻ, അത് സുന്നത്താണ്. നാല്, ഖത്ഉ സുദ്ദിൽ മൗലൂദി അഖ്ബൽ വിലാദത്തി, പ്രസവിച്ച ഉടനെ കുട്ടിയുടെ പൊക്കിൾ കൊടി മുറിച്ചു കളയൽ വാജിബുൻ, അത് നിർബന്ധമാണ്. അഞ്ച്, അത്തദാവി ബിൽ ഹഷീഷി, കഞ്ചാവ് കൊണ്ട് ചികിത്സ നടത്തൽ ജായിസുൻ, അനുവദനീയമാണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുതർജിമു, പരിഭാഷപ്പെടുത്തുക. ഒന്ന്, ഖത്തല ഉമർ റളിയല്ലാഹു അൻഹു ഖംസത്തൻ ഔ സബ്അത്തൻ ഖത്തലു റജുലൻ, ഒരു പുരുഷനെ കൊന്ന അഞ്ചോ ഏഴോ പേരെ ഉമർ റളിയല്ലാഹു അൻഹു വധിച്ചു. രണ്ട്, യജിബുൽ ഖിസാസു ഫിൽ അഅ്ലാഇ ഹൈസു അംകന മിൻ ഗൈരി ദുൽമിൻ, അനീതി വരാത്ത വിധം പ്രതികാരം ചെയ്യാമെങ്കിൽ അവയവങ്ങളിലും പ്രതികാരം ചെയ്യൽ വാജിബാകും. മൂന്ന്, കുല്ലു ഷറാബിൻ അസ്കറ ഫഹുവ ഹറാമുൻ, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ പാനീയങ്ങളും നിഷിദ്ധമാകുന്നു. ആറാമത്തെ ആക്ടിവിറ്റി നുബയ്യനു, വ്യക്തമാക്കാം. ഹദ്ദു സാനിൽ ബിക്രി, കന്യകയായ വ്യഭിചാരിക്കുള്ള ഹദ്ദ്. ആൻസർ മിഅത്തു ജൽദത്തിൻ വ തഗ്രീബു ആമിൻ, നൂറ് അടി അടിക്കലും ഒരു വർഷം നാടുകടത്തലുമാണ് അതിനൊക്കെയുള്ള ഹദ്ദ്. രണ്ട്, അൽ ഖിസാസു, ഖിസാസ് എന്ന് പറഞ്ഞാൽ അൻ യഫ്അല ബിൽ ഫാഇലി മിസ്ലു മാ ഫഅല, ഒരാൾ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ അവനെയും ചെയ്യലാണ് ഖിസാസ്. മൂന്ന്, അഷ്ഷഹാദത്തു, ഷഹാദത്ത്. ആൻസർ ഇഖ്ബാർ ഷഖ്സിൻ ബിഹഖിൻ അലാ ഗൈരിഹി ബിലഫ്ളിൻ അഷ്ഹദു, അഷ്ഹദു എന്ന ലഫ്ള് കൊണ്ട് മറ്റൊരുത്തൻ്റെ മേൽ അവകാശത്തെ പറയലാണ്. ഇഖ്ബാറു ഷഖ്സിൻ, ഒരു വ്യക്തി വിവരം പറയലാണ്, ബിഹഖിൻ അവകാശം കൊണ്ട്, അലാ ഗൈരിഹി മറ്റൊരുത്തൻ്റെ മേലുള്ള, ബിലഫ്ളി അഷ്ഹദു, അഷ്ഹദു എന്നുള്ള ലഫ്ള് കൊണ്ട്.
നാല്, അദ്ദഅവ ഇഖ്ബാറുൻ അൻ സുബൂത്തി ഹഖിൻ ലഹു അലാ ഗൈരിഹി ഇൻദ ഹാക്കിമിൻ. ഹാക്കിമിൻ്റെ അടുക്കൽ വിവരം പറയലാണ്. അൻ സുബൂത്തി ഹഖിൻ ലഹു, അവനക്കുള്ള ഹക്ക് സ്ഥിരപ്പെടുത്തലിനെ തൊട്ട് അലാ ഗൈരിഹി മറ്റൊരുത്തൻ്റെ മേലിൽ. അപ്പോൾ മറ്റൊരുത്തൻ്റെ മേലിൽ അവനക്ക് കൊടുക്കാനുള്ള അവകാശത്തെ സ്ഥിരപ്പെടുത്തി പറയലാണ് ദഅവ എന്ന് പറഞ്ഞാൽ. ഏഴ്, നക്തുബുൽ മാന അർത്ഥം എഴുതുക. ഹസ്സുൻ പ്രേരിപ്പിക്കൽ, ഇംഹാലുൻ താമസം ചെയ്യൽ, ഇനാദുൻ മത്സരം, ഹുജ്റത്തുൻ ദുഷിച്ചത്, റുഷ്ദുൻ തൻ്റേടം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.